JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അനുമോളുടെ ഫാമിലി വീടിനകത്ത് കയറിയിരിക്കുകയാണ്. കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ. അതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കട്ട സപ്പോർട്ട് വേണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ആര്യൻ്റെ ഫാമിലി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളും ആദിലും നൂറയും ഒക്കെ കൂടി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾക്ക് കാത്തിരുന്ന് വയ്യാണ്ടായി. അപ്പോൾ ആ സമയത്ത് തന്നെ പ്രധാന വാതിൽ ഇടക്കിടക്ക് കാണിക്കുന്നുണ്ട്. അനുമോള് പറഞ്ഞു, എന്തോന്ന് ബിഗ് ബോസ് ഇത്, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാണ്, എനിക്ക് ഇപ്പോഴൊന്നും വരില്ല എന്ന് പറഞ്ഞു തീർന്നതും സോങ് വന്നു. എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരു പോയി. സമയത്ത് അനുമോള് ഓടി പ്രധാന വാതിലിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. ബാക്കിലെല്ലാ കണ്ടസ്റ്റൻസും വന്നു നിന്നു. അപ്പോൾ സോങ് ഒരു 3-4 വരി പാടി അതവിടെ സ്റ്റോപ്പായി. ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്, അനുമോൾ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക. അപ്പോൾ അനുമോൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടമൊക്കെ വന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, എന്തോന്ന് ബിഗ് ബോസ് ഇത്, എത്ര നേരം എന്തോ എനിക്കറിയായിരുന്നു ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്ന്. എന്നിട്ട് അപ്പം നെവിനാണ് അനുമോളേനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കൊണ്ടാക്കുന്നത്. അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിൽ അവൾ കയറി ചെല്ലണു. അപ്പം തന്നെ അവിടെ ടാസ്ക് പസിൽ അറേഞ്ച് ചെയ്യണം. അപ്പം അതിനുള്ള പസിൽ അവിടെ ഇരിപ്പുണ്ട്. ബിഗ് ബോസ് എന്ന് എഴുതിയിട്ടുള്ള ഒരു പോസ്റ്ററാണ്. ബിഗ് ബോസിൻ്റെ ആ ഐ മാത്രമുള്ള ബിഗ് ബോസ് എന്ന് എഴുതിയിട്ടുള്ള ഒരു പോസ്റ്റർ. അതാണ് പസിൽ അറേഞ്ച് ചെയ്യാനുള്ളത്. പസിൽ അറേഞ്ച്മെൻറ്റ് തുടങ്ങി ഒരു മിനിറ്റ് ആവുള്ളൂ. അപ്പോൾ വീണ്ടും ആ സോങ് തന്നെ, എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ. ആ സമയത്ത് പ്രധാന വാതിലിൽ ഇവൾക്ക് ആക്ടിവിറ്റി ഏരിയയിൽ ഇരുന്നുകൊണ്ട് തന്നെ, ആക്ടിവിറ്റി ഏരിയയിൽ നിന്നുകൊണ്ട് തന്നെ പ്ലാസ്മ TV-യിലൂടെ ഇത് കാണാൻ പറ്റും. പ്രധാന വാതിൽ ഓപ്പണായി. അവളുടെ അമ്മ വന്നു. അവളുടെ അമ്മയും അനുമോളുടെ അമ്മയും സഹോദരിയും കൂടി അകത്തോട്ട് വന്ന് ലിവിങ് റൂമിൽ വന്നിരുന്നു. അങ്ങനെ ലിവിങ് റൂമിൽ ഇവർ വന്നിരുന്ന് ആദില വെള്ളം കൊടുത്തു. ഇവർക്ക് TV-യിൽ അനുമോള് പസിൽ അറേഞ്ച് ചെയ്യണത് കാണാം ലിവിങ് റൂമിലിരുന്നുകൊണ്ട്. അങ്ങനെ പസിൽ അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞു. ചാവിയിട്ട് ബോക്സ് തുറന്നു. അതിൽ നിന്ന് ടാസ്ക് ലെറ്റർ എടുത്ത് വായിച്ചു. എന്താണ് ടാസ്ക് എന്ന് വെച്ചാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതായത് ഒരു ബെഞ്ചിൽ 12 ബ്ലോക്കുകളുണ്ട്. അതായത് ഡൊമിനോസ് ഇങ്ങനെ 12 എണ്ണം, 12 കട്ട. ഈ 12 ബ്ലോക്കുകൾ ഇങ്ങനെ വരി വരിയായിട്ട് വെക്കണം. നമ്മൾ പണ്ടിങ്ങനെ ചീട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തട്ടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കട കട കടാന്ന് പറഞ്ഞ് പോയില്ലേ, അതന്നെ സെയിം സാധനം. ഈ 12 ബ്ലോക്കുകൾ വെച്ചിട്ട് അതിൻ്റെ മുൻപിലായിട്ട് ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിൽ ബോൾ വെക്കണം. അതിൻ്റെ താഴെയായിട്ടൊരു ബക്കറ്റ് ഉണ്ട്, ഈ ബെഞ്ചിൻ്റെ താഴെയായിട്ടൊരു ബക്കറ്റ്. ഈ ബോള് ഈ 12 ബ്ലോക്കുകളുടെ ഏറ്റവും ബാക്കിൽ ആണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അവിടെ നിന്ന് ഇങ്ങനെ തട്ടുമ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്ന് അടുക്കി വെച്ചിട്ടുള്ള സാധനം ഇങ്ങനെ വീണിട്ട് ഈ ബോളിൽ തട്ടിയിട്ട് ഈ ബോള് ബക്കറ്റിലോട്ട് വീഴണം. ഇതാണ് ടാസ്ക്. കുറച്ച് പ്രോബ്ലമാണ്. ഒരുപാട് ടൈം എടുത്തിട്ടാണ് അവൾ ചെയ്തത്. ഒരുപാട് ടൈം എന്ന് പറഞ്ഞാൽ അനീഷിന് അത്ര ടൈമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ആ സമയത്ത് ഇവിടെ അമ്മയ്ക്കും സഹോദരിക്കും ഒരു ടാസ്ക് കൊടുത്തു ബിഗ് ബോസ്. ഒരേ സമയത്ത് തന്നെയാണ് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കാണിച്ചുകൊണ്ട് നമുക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടിയില്ല, എപ്പിസോഡിൽ കിട്ടുമായിരിക്കും. അമ്മയും സഹോദരിയും ആ ലിവിങ് റൂമിലെ ആ പോയിന്റ് ഉണ്ടല്ലോ അവിടെ വന്ന് നിന്നിട്ട് എല്ലാവരോടും അനുമോളെ പറ്റിയിട്ട് ചോദിക്കണം എന്താണ് പറയാനുള്ളത് എന്നുള്ളത്. അതിൽ ഫസ്റ്റ് അനീഷിൻ്റെ അടുത്താണ് പറഞ്ഞത്. അനീഷ് പറഞ്ഞു നല്ലൊരു കുടുംബിനിയാണ്, നല്ല രീതിയിൽ നല്ല ഭാവിയിൽ നല്ല പേഴ്സണായിട്ട് വരും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കെല്ലാവരുടെയും കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ടാസ്കിൻ്റെയും ഇതിൻ്റെയും മാറ്റി മാറ്റിയിട്ടാണ് കാണിക്കുന്നത്. അപ്പം നമുക്കെല്ലാവരുടെയും കിട്ടുന്നില്ല. സോ അത് നമുക്ക് എപ്പിസോഡിൽ വെയിറ്റ് ചെയ്ത് കാണേണ്ടി വരും. ടാസ്ക് എന്നിട്ട് അവൾ കംപ്ലീറ്റ് ചെയ്തു. മൂന്നാലഞ്ച് വട്ടം അങ്ങനെ തട്ടി, ബോൾ അതിലേക്ക് വീണില്ല. പിന്നെ കൈ തട്ടി തന്നെ വീഴും ഈ ബ്ലോക്കുകൾ. അപ്പോൾ അതൊക്കെ ഉണ്ടായി. അതിന് ശേഷം എനിക്ക് തോന്നുന്നു അറിയാതെ കൈ തട്ടിയതാന്ന് തോന്നുന്നു. എല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ട് പുറകിൽ വന്ന് നിന്നിട്ട് തട്ടാൻ പോകുമ്പോഴേക്കുള്ള കൈ അറിയാണ്ട് തട്ടിയപ്പോൾ പക്ഷേ സംഭവം കറക്റ്റായിട്ട് ബോള് ബക്കറ്റിലോട്ട് വീണു. ബിഗ് ബോസ് ബെല്ലടിച്ച് ഓക്കെ ഇനി ലിവിങ് റൂമിൽ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവൾ ലിവിങ് റൂമിൽ പോയി. അവിടെ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്ത് അമ്മേനെയും സഹോദരനെയും ഹഗ് ചെയ്ത് തുരുതുരാ ഉമ്മ കൊടുക്കുന്നുണ്ട് അമ്മയ്ക്ക് അനുമോള്. അങ്ങനെ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള ലൈവ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് നിർബന്ധമായും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.